Hello, welcome to my channel. അപ്പം നമ്മളിന്ന് ഒരു കുഞ്ഞു യാത്ര പോവാട്ടോ. പൂജാ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാട്ടോ. തലേ ദിവസം രാത്രി അങ്ങ് പോയാലോ വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ട്രിപ്പാട്ടോ അത്. എവിടേക്കാണെന്നറിയോ പോകുന്നത്? Mysore. മൈസൂരേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് പോയിട്ടില്ല. ഈ സമയത്ത് പോകുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ dasara ഫെസ്റ്റിവൽ നടക്കുമല്ലേ, അപ്പോൾ നല്ല ലൈറ്റിങ്സ് ഒക്കെ ആയിരിക്കും എല്ലാ സ്ഥലവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. തലേ ദിവസം രാത്രി നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമൊക്കെ നല്ല റേറ്റ് ആട്ടോ ഈ സമയത്ത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ. അപ്പം ഇനി നിങ്ങൾ ആരെങ്കിലും ഇതിന് പോകാനെന്ന് ആഗ്രഹമുള്ളവരാണ്, നെക്സ്റ്റ് ഇയറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. റൂംസൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. നമ്മൾ ചെറിയ റേറ്റിൽ റൂം തപ്പി പിടിച്ചാട്ടോ ഇപ്പോൾ ബുക്ക് ചെയ്തേക്കുന്നത്. എന്തായാലും നമ്മൾ വയനാട് ചുരത്തിലെത്തി ഒരു രാവിലെ ആറരയ്ക്കായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വയനാട് ചുരത്തിൽ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് കാരണം തീരെ വെയിലില്ല, നല്ലൊരു മൂ ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ നമ്മളെവിടെ നിർത്തുകയൊന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഈ വയനാട് ചുരമൊക്കെ വരാറുള്ളത് കൊണ്ട് എപ്പോഴും ചുരത്തിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നതല്ലേ. അപ്പോൾ ഇപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് Mysore എത്തണം എന്നുള്ള ഒരു ഇതിലാട്ടോ പോകുന്നത്. പിന്നെ നമ്മളിപ്പോൾ എടുത്തത് ഇലക്ട്രിക് കാറായത് കാരണം ഇത് ചാർജ് ചെയ്യാൻ വേണം. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ വരുന്നത് മുത്തങ്ങയാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടേക്ക്, എവിടെയും സ്റ്റോപ്പൊന്നും ചെയ്യാതെ നേരെ അവിടേക്കാട്ടോ പോയത്. പിന്നെ അവിടെ എത്തിയപ്പോൾ ഒരു കാർ അവിടെ ഓൾറെഡി ചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വൺ അവറോളം നമുക്ക് അവിടെ പോയി അവിടെ നിർത്തിയിട്ടിട്ട് അവിടെ നിന്ന് ചാർജ് ചെയ്തു. അവർ കാർ എടുത്ത് പോകുന്നവരെ അത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവിടെ ഒരു ഒരു ഹോട്ടലിൻ്റെ സൈഡിലായതുകൊണ്ട് നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇനി നമ്മൾ നേരെ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് എൻട്രി ചെയ്യാം കേട്ടോ. ഇപ്പോഴാണ് മോളൊന്ന് എണീറ്റത്. അപ്പോൾ മോൾ എണീറ്റപ്പോൾ ഞാൻ അവളോട് പറയുന്നത് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഞാൻ എടുക്കട്ടെ, ഒരു ഹായ് ഒക്കെ പറയാമെന്ന് പറഞ്ഞപ്പം അവൾ വീഡിയോയിലേക്കൊക്കെ നോക്കിയിട്ട് ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം നല്ല ഉറക്കമായിരുന്നു. അപ്പം ഫോറസ്റ്റിലേക്ക് കയറുമ്പോൾ വല്ല ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞതൊന്ന് എണീറ്റിരുന്നോ, വല്ല ആനിമൽസിനെ കാണാൻ പറ്റിയാലോ എന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാന്നറിയില്ല, ഒരു ആനിമലിനെ പോലും നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ആനേനെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷെ അതും ഇല്ലായിരുന്നു. എന്തായാലും നല്ലൊരു ക്ലൈമറ്റും അധികം ചൂടായിട്ടൊന്നും ഇല്ലായിരുന്നു. മഴയൊക്കെ പെയ്തതല്ലേ, അപ്പം ആനിമൽസ് റോഡിലേക്ക് വരുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഒറ്റ ആനിമൽ പോലും ഉണ്ടായില്ല. അങ്ങനെ നമ്മളൊരു ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം ഏകദേശം ആ ടൈം ആയപ്പം നമ്മൾ Mysore എത്തിട്ടോ. പിന്നെ റൂമിലേക്ക് പോന്നു. ഇതാട്ടോ റൂം. നല്ല റൂമാണ്, കുഞ്ഞു റൂമാണ്, പക്ഷെ നല്ല നല്ല രസമായിട്ടുള്ള റൂമാണ്. അങ്ങനെ റൂമിലെത്തി നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ നിന്നൊന്ന് വിശ്രമിച്ചു. അപ്പോഴേക്കും വിശക്കുന്നുണ്ടായിരുന്നു. സമയം ഒരു രണ്ട് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനാണ് പോയത്. ഇത് ഇവിടുത്തെ ഫേമസ് ഒരു ഹോട്ടലാണ്, ഹോട്ടൽ ആർ ആർ ആർ. ഇവിടുത്തെ ബിരിയാണിക്കാണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്. എൻ്റെ അമ്മ, ഈ വെയിലത്ത് എന്ത് ക്യൂ ആണ് ഹോട്ടലിന്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിന് മുമ്പുള്ള ക്യൂ ആട്ടോ ഇത്. പക്ഷേ നമ്മളിത് കഴിക്കണമെന്ന് വിചാരിച്ച് വന്നതുകൊണ്ട് നമ്മൾ ഈ ക്യൂവിൽ നിന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മുമ്പിൽ കൂടുതൽ നിന്നിട്ടുണ്ടാവും. അങ്ങനെ ഇടയിൽ കൂടിയൊക്കെ കയറി നമ്മൾ ഉള്ളിലെത്തി.
അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ ചിക്കൻ ബിരിയാണി ഓൾറെഡി തീർന്നിട്ടുണ്ടായിരുന്നത്. അതിനി കുക്കായിട്ട് വരണം. പിന്നെ ഉള്ളത് മട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ എന്തായാലും ഉള്ള സാധനം അങ്ങ് ഓർഡർ ചെയ്തു. മട്ടൻ ബിരിയാണി അടിപൊളി കേട്ടോ, നല്ല സ്പൈസിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആട്ടോ, റൈസും നല്ല സോഫ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിതിനു മുമ്പ് Mysore വന്നപ്പോഴും ഈ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അന്ന് ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്, അത് അടിപൊളിയായിരുന്നു. മട്ടൻ ബിരിയാണി അടിപൊളിയാണ്, പക്ഷേ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് ചിക്കൻ ബിരിയാണി ബിരിയാണിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് തന്നെ പോയി. ഈ ടൗണിലൊക്കെ ഫുള്ള് ലൈറ്റ് ആയിട്ടുള്ള ലൈറ്റിൻ്റെ സാധനങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. ഇത് കാണണമെങ്കിൽ വൈകുന്നേരം ആവണം. അങ്ങനെ റൂം പോയിട്ട് ഒരു വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മൾ വീണ്ടും ഇറങ്ങി. ആദ്യം പാലസിലേക്കാണ് പോയത്. പാലസിലേക്ക് എൻട്രി ചെയ്യുന്ന ടൈം കഴി അഞ്ച് മണി വരെ ഉള്ളൂ. അഞ്ച് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മൾ ഓടിക്കയറി. അങ്ങനെ ഭയങ്കര തിരക്കാണ്. ഞാൻ ഇത്രയും ഒന്നും തിരക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്ര തിരക്കായിരുന്നു ഈ സമയമായപ്പോഴേക്ക് തന്നെ. അങ്ങനെ പാലസൊക്കെ നോക്കൂ, ഒരു ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആ സമയത്തുണ്ടാക്കിയ പാ പുറത്തൂടെയൊക്കെ നടന്ന് വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ളത് കാരണം അങ്ങനെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്റ്റേജൊക്കെ ഇട്ടിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. എന്തോ ഇനോഗ്രൽ ഫംഗ്ഷനൊക്കെ നടക്കുമായിരിക്കും. പിന്നെ അതിൻ്റെ കൊട്ടാരത്തിന് ഓപ്പോസിറ്റായിട്ട് ഗാലറി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിരിക്കാം. ഗാലറിയൊക്കെ നമ്മൾ എത്തിയപ്പോഴേക്കും ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഗാലറിയുടെ ഏറ്റവും ബാക്കുള്ള സ്ഥലത്ത് പോയി നിന്നു. അപ്പം ഈ കൊട്ടാരത്തിൻ്റെ ഗേറ്റൊക്കെ നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെ പുറത്തിറങ്ങി അവിടെയൊക്കെ എല്ലാ സ്ഥലത്തും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഇനി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം. ഏകദേശം ഏഴ് മണിയാകുമ്പോഴാണ് ഈ ലൈറ്റ് ഷോ തുടങ്ങുന്നത്. അതുവരെ അവരുടെ പ്രസംഗവും പാട്ടും ഒക്കെയാണ് കേട്ടോ. ഈ സമയത്തൊരു സ്കൈ വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളി. എത്രത്തോളം എൻ്റെ വീഡിയോയിലത് കിട്ടിയെന്നറിയില്ല, പക്ഷേ സ്കൈ ഒക്കെ അടിപൊളി. ആ കൊട്ടാരം നിൽക്കുന്നതൊക്കെ നമ്മളിങ്ങനെ ഏതോ ഒരു ഫോട്ടോസൊക്കെ കാണുന്ന പോലെ ഉണ്ടായിരുന്നേ. പിന്നെ കൊട്ടാരത്തിൽ നിന്ന് കുറേ ആനകളൊക്കെ ഇങ്ങനെ സവാരിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്ടോബർ ഒന്ന് രണ്ട് ദിവസങ്ങളിലാണ് ഇവിടെ dasara യുടെ മെയിൻ പ്രോഗ്രാംസ് നടക്കുന്നത്. അപ്പോൾ ഈ ജംബോ സഫാരി ഒക്കെ ഉണ്ടാവും. അപ്പം കുറേ ആനകളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ റിഹേഴ്സലിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ആനകളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നതാട്ടോ. ഈ dasara എന്ന് പറയുന്നത് ഇവിടെ ആഘോഷിക്കാൻ തുടങ്ങിയത് കൃഷ്ണദേവ വോഡയാർ എന്ന് പറഞ്ഞിട്ടൊരു രാജാവായിരുന്നു. അവരുടെ രാജപരമ്പരയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, വോഡയാർ രാജവംശം. തിന്മയ്ക്ക് മേൽ നന്മ ജയിച്ചതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ dasara ആഘോഷിക്കുന്നത്. മഹിഷാസുരനെ നമ്മുടെ ദേവി ചാമുണ്ടേശ്വരി വധിച്ചു. ആ ഒരു സംഭവത്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ dasara ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്. ഈ പത്ത് ദിവസം Mysore മൊത്തം നല്ല അടിപൊളിയായിട്ട് ഫുൾ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് കണ്ടോ, പതിമൂന്നോളം ആനകളുണ്ട് കേട്ടോ ഈ സഫാരിക്ക് വേണ്ടിയിട്ട് പോകുന്നത്. ഇത് അവരുടെ റിഹേഴ്സലാണ്. അപ്പോൾ ഈ ആനകളൊക്കെ അങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ടുപോയിട്ട് മെയിൻ എൻട്രൻസ് കൂടെ പുറത്തേക്ക് പോകും. എന്നിട്ട് അവരൊന്ന് ജസ്റ്റ് ചുറ്റിയിട്ട് തിരിച്ചു വരികയായിട്ട് ചെയ്യുക. നല്ല രസമായിരുന്നു ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. മോൾക്കൊക്കെ നല്ല ഇഷ്ടമായി. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കുറേ ടൈം. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര ആയപ്പോൾ തന്നെ ഉള്ളോട്ട് കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഏഴ് മണി വരെ ഈ ലൈറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓരോ സൈഡായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അവിടെ കുറേ പാട്ടും എന്തൊക്കെയോ നടക്കും, എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഏതൊക്കെയോ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ദാ ഇപ്പം കണ്ടോ, ഒരു കൊട്ടാരം ഒരു പാർഷ്യലി ഇങ്ങനെ ലൈറ്റ് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുൾ ലൈറ്റായി. എൻ്റെ അമ്മ എന്തൊരു ഭംഗിയാ! എനിക്കൊരു ഒരു സ്വർണ്ണ കൊട്ടാരമൊക്കെ പോലെ തോന്നുന്നു. ഏകദേശം വൺ ലാക്ക് അബോവ് ലൈറ്റ് വെച്ചിട്ടാണ് ഈ കൊട്ടാരം ഫുള്ളായിട്ട് ലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ കൊട്ടാരത്തിൻ്റെ ലൈറ്റിങ് എല്ലാ ദിവസവും ഉണ്ടാവും തോന്നുന്നു എനിക്ക്. കാരണം ഇതിന് മുൻപ് നമ്മൾ dasara അല്ലാത്തൊരു സമയത്ത് വന്നപ്പോൾ ഈ ലൈറ്റിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ടൗൺ മൊത്തമായിട്ടും കൊട്ടാരത്തിന് ചുറ്റും വരുന്ന ലൈറ്റ് അതൊന്നും എല്ലാ ദിവസവും ഉണ്ടാവില്ല കേട്ടോ. ഈ ദസറയായിട്ട് മാത്രമുള്ളതാണ്. എല്ലാവരും ഇങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ലൈറ്റിങ് കണ്ടു, കുറേ എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ മെല്ലെ എണീറ്റ് നടന്നു. കാരണം എല്ലാം ഒന്ന് കാണണമല്ലോ. പുറത്തൊക്കെയുള്ള തിരക്ക് എൻ്റെ അമ്മ ഇത്ര തിരക്കിലൂടെ എങ്ങനെയാണ് നടന്നു പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് അത്ര തിരക്കിലായിരുന്നു. കാരണം അഞ്ച് മണിക്ക് ശേഷം പിന്നെ ആരും അവരങ്ങോട്ട് കയറ്റി വിട്ടില്ല. അപ്പോൾ ആ സമയത്ത് കയറിയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളിലുള്ളായിരുന്നു. അതിൽ കുറേ പേര് ഇറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ലൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പം. അപ്പോൾ ഉള്ളിലേക്ക് ഒരുപാട് തിരക്കില്ല, ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷെ അത് ഒരു ഭയങ്കര ക്രൗഡഡ് ഫീലിംഗ് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ അമ്മേ എന്തൊരു തിരക്കാണെന്നറിയോ. എനിക്കറിയില്ല അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല നന്നായിട്ട്. കാരണം ഈ ഫുട് പാത്തൊക്കെ ഭയങ്കര സ്ലോ മൂവിങ് ആയിട്ടുള്ള ഫുട് പാത്തായിരുന്നു കേട്ടോ. അത്രയും ആൾക്കാരെ കൊണ്ട് നമുക്ക് മുന്നോട്ട് നടക്കാനേ പറ്റുന്നില്ലായിരുന്നു. എന്നാലും നമ്മളൊരു കൊട്ടാരത്തിൻ്റെ ഫുൾ റൗണ്ട് ചെയ്ത് നമ്മൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഓരോ റോഡിലെയും ലൈറ്റിങ്, ഓരോ റോഡിൽ റൗണ്ട് അബൌട്ടുകളുണ്ട്, അതിൻ്റെ സെൻറ്ററിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും, അതിൻ്റെ മുകളിലുള്ള ലൈറ്റിങ്, അതൊക്കെ നല്ല അടിപൊളിയായിട്ടോ കാണാനായിട്ട്. നമ്മൾ കുറേ ഇങ്ങനെ നടന്ന് മെല്ലെ മെല്ലെ ഓരോ ഭാഗം, ഇതാണ് കൊട്ടാരത്തിൻ്റെ മെയിൻ എൻട്രൻസ് ആയിട്ട് വരുന്നത് കേട്ടോ. അവിടെ നിന്നൊക്കെ പോലീസൊക്കെ വേഗം ഓടിപ്പിച്ച് വിടുന്നുണ്ടായിരുന്നു, നിൽക്കല്ലേ നിൽക്കല്ലേ പറഞ്ഞു. കാരണം ഈ എൻട്രൻസിൻ്റെ അവിടെ ഒന്നും അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ഓരോ ഭാഗത്തും ഓരോ എൻട്രൻസുകളുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്ത് നിന്നും ഫോട്ടോസൊക്കെ എടുത്തു, ഓരോ ലൈറ്റിങ്ങും ഒക്കെ ഫോട്ടോസ് എടുത്തു. പിന്നെ അവിടുന്ന് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കി. നല്ല റേറ്റ് കുറവാണ്, പക്ഷെ ഒരുപാട് ഷോപ്പൊന്നും ഇതിൽ ഇവിടെ ഇല്ല കേട്ടോ. ഈ ഈ ഏരിയയിൽ ഷോപ്പിങ്ങൊക്കെ നമ്മൾ വേറെ നെക്സ്റ്റ് ഡേയിലേക്കാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് മുഴുവനായിട്ട് ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക എന്ന് തന്നെയായിരുന്നു നമ്മൾ വിചാരിച്ചത്. നടന്ന് നടന്ന് കാലൊക്കെ പെയിനായി തുടങ്ങി കേട്ടോ. കാരണം അത്രയ്ക്ക് നടന്നിട്ടുണ്ട് നമ്മൾ. നമ്മൾ വണ്ടിയൊന്നും എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ എന്തായാലും ഈ ബ്ലോക്കിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് പറ്റില്ല എന്ന് തന്നെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് വണ്ടിയൊക്കെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ വെച്ചിട്ടാണ് പോകുന്നത്. സോ നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് ഏകദേശം വൺ കിലോമീറ്റർ ഉണ്ട് പാലസിലേക്ക്. ആ പാലസിൻ്റെ ഉള്ളിലും പാലസിന് ചുറ്റും ഒക്കെ നമ്മൾ നടന്നു കണ്ടു. എന്തായാലും ഈ ഒരു സമയത്ത് ഇവിടെ വന്നാൽ തന്നെ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ.
അങ്ങനെ നമ്മൾ കുറേ നേരം അതിലൊക്കെ നടന്ന് എല്ലാ റോഡും എല്ലാ റോഡും വേറെ വേറെ ടൈപ്പ് ഓഫ് ലൈറ്റിംഗ് ആട്ടോ, എല്ലാം കണ്ട് അങ്ങനെ തിരിച്ച് റൂമിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു ഒൻപതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വഴിയിൽ നിന്നൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോയി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ നമ്മൾ ചാമുണ്ഡി ഹിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. ഇനി ആ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Video ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.